Poonjar പള്ളിയുടെ കോമ്പൗണ്ടിൽ നടന്ന അനിഷ്ട സംഭവത്തിൽ കോട്ടയം കളക്ടറുടെ ഓഫീസിൽ മന്ത്രി VN Vasavan, MP, MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെയും അറസ്റ്റിലായ കുട്ടികളുടെ മാതാപിതാക്കളുടെയും സഭാപ്രതിനിധികളുടെയും മീറ്റിംഗ് ഇന്നുണ്ടായിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ നിലവിൽ ജയിലിലുള്ള പ്രായപൂർത്തിയായവരിൽ 9 കുട്ടികൾക്കാണ് നാളെ പരീക്ഷയുണ്ടെന്ന് പറഞ്ഞത്. പ്രായപൂർത്തിയാകാത്ത 10 കുട്ടികൾക്ക് ജുവനൈൽ കോടതി ഇന്ന് ജാമ്യം കൊടുത്തിരുന്നു. പ്രായപൂർത്തിയായ 17 പേരിൽ 9 കുട്ടികൾക്കാണ് പരീക്ഷയുള്ളതെങ്കിൽ ബാക്കി 8 പേർ കുട്ടികളല്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അവർ ആരാണ്, എന്താണ്, അവർക്ക് ഈ കുട്ടികളുടെ ഇടയ്ക്ക് എന്താണ് കാര്യം, അവരുടെ ബിസിനസ് എന്താണ് എന്നതൊക്കെയാണ് അന്വേഷിക്കേണ്ടത്. കുട്ടികൾക്ക് പരീക്ഷയുണ്ടെന്ന് പറഞ്ഞ് ജാമ്യത്തിന് ശ്രമിച്ചത് പരീക്ഷയില്ലാത്ത ഈ 8 പേരെ രക്ഷിക്കാനല്ലേ? ഈ 8 പേർ ആരെന്നറിയാനുള്ള അവകാശം കേരളത്തിലെ പൊതുജനങ്ങൾക്കുണ്ട്. കുട്ടികളെ മുൻനിർത്തി ഈ 8 പേർ തയ്യാറാക്കിയ പദ്ധതിയാണ് ഇതെന്ന് ജനങ്ങൾ സംശയിച്ചാൽ തെറ്റ് പറയാനാകുമോ? കുട്ടികൾ ഉള്ളതുകൊണ്ട് അവരുടെ ഭാവിയെ കരുതി കേസില്ലാതാക്കാൻ ശ്രമിക്കുന്നവർ കണ്ണടച്ച് പാലു കുടിക്കുകയാണോ? ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് വാഹനം ഉപയോഗിക്കാൻ കൊടുത്താൽ അവരുടെ മാതാപിതാക്കൾക്കെതിരെ മോട്ടോർ വാഹന നിയമപ്രകാരം കേസെടുത്ത് പോലീസ് മാതൃക കാണിക്കും എന്ന് പ്രത്യാശിക്കാം. Christian Times, Kottayam.